ചെയ്യുന്നതേ പറയൂ, പറയുന്നത് ചെയ്തിരിക്കും. ഇതാണ് ഇപ്പോൾ ഇലക്ഷൻ പ്രചരണത്തിൽ അങ്ങയുടെ ഒരു ടാഗ് ലൈനായിട്ട് കേൾക്കുന്ന വാചകം. നരേന്ദ്രമോദി സർക്കാരിന്റെ ആ ഒരു വീക്ഷണ കോണിൽ നിന്ന് കേരളത്തിനും തിരുവനന്തപുരത്തിനും ഇവിടുത്തെ യൂത്തിനും വേണ്ടി എന്തൊക്കെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
അത് ആദ്യം അത് എൻ്റെ ടാഗ് ലൈൻ അല്ല, അത് ഞാൻ എന്നെ ഡിസ്ക്രൈബ് ചെയ്യാൻ എന്തെങ്കിലും വേണമെങ്കിൽ അതാണ് സ്റ്റേറ്റ്മെൻറ്റ്. എൻ്റെ പൊളിറ്റിക്കൽ പെർഫോമൻസിനും പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസിന് ഡിസ്ക്രൈബ് ചെയ്യാൻ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ അതാണ് ഞാൻ പറഞ്ഞത് ചെയ്യും എന്നാണ് എൻ്റെ ഒരു റിപ്പോർട്ട് കാർഡ് 18 കൊല്ലത്തിന്.
ഓക്കെ സർ.
നോക്കൂ, തിരുവനന്തപുരം നമ്മുടെ കേരള നാടിൻ്റെ തലസ്ഥാനമാണ്. തിരുവനന്തപുരം ഈ കഴിഞ്ഞ 10 കൊല്ലത്തിൽ ഇന്ത്യ മുമ്പോട്ട് പോകുമ്പോൾ കേരളയും തിരുവനന്തപുരവും അങ്ങനെ മുമ്പോട്ട് പോയിട്ടില്ല. അതിപ്പോൾ ഞാനല്ല പറയേണ്ടത്, എല്ലാവരും പറയുന്നുണ്ട്. ഞാൻ ഇന്നിപ്പോൾ ക്യാമ്പയിൻ തുടങ്ങി കഴിഞ്ഞിട്ടും എല്ലാവരും എന്നെ മീറ്റ് ചെയ്ത് ഇതുതന്നെയാണ് പറയുന്നത്. അപ്പോൾ തിരുവനന്തപുരത്തിലൊരു മാറ്റം കൊണ്ടുവരാൻ എല്ലാവരും ഒരു ആഗ്രഹിക്കുന്നുണ്ട്, ഒന്നത്. രണ്ടാമത്തത്, തിരുവനന്തപുരത്തിൽ ടെക്നോളജി ആണോ, ടൂറിസം ആണോ, ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിങ് ആണോ, ഒരു സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റിൻ്റെ ഒരു മോഡലാണോ, അതിനെല്ലാം ഒരു വിഷനുണ്ട്, അതിനെല്ലാം ഒരു കേപ്പബിലിറ്റീസ് ഉള്ള ഒരാളുണ്ടെങ്കിൽ ഞാനാണ്. അതിനൊരു വിഷൻ ഉണ്ട്, എനിക്ക് ഒരു കംപ്ലീറ്റ് ക്ലാരിറ്റി ഉണ്ട് ടെക്നോളജീൻ്റെ ദുനിയയിൽ. ഫോർ എക്സാമ്പിൾ, നമ്മൾ തിരുവനന്തപുരമാണ് 1996-7 ടെക്നോ പാർക്കിൻ്റെ കോൺസെപ്റ്റ്. കർണാടകയിലെ ബാംഗ്ലൂരിൽ ഇല്ലാത്ത സമയത്തും തമിഴ്നാട്ടിൽ ചെന്നൈയിൽ ഇല്ലാത്ത സമയത്തും ഹരിയാനയിലെ ഗുരുഗ്രാമിൽ ഇല്ലാത്ത സമയത്തും നമ്മൾ ഇവിടുന്ന് തുടങ്ങി, ആദ്യം തുടങ്ങി. ഇന്ന് നമ്മൾ നമ്പർ 18 നമ്പർ 19 ലെവലാണ് ഈ സ്റ്റാർട്ടപ്സിൻ്റെ വേൾഡിൽ, ഇന്നോവേഷൻ ഇക്കോണമീൻ്റെ വേൾഡിൽ. അതെല്ലാം ഒരു മാറ്റി തിരുവനന്തപുരത്തെ ഒരു സൗത്ത് ഇന്ത്യൻ്റെ ഒരു ടെക്നോളജി ഹബ്ബാക്കാൻ ആണ് എൻ്റെ ആഗ്രഹം. അതാണ് എൻ്റെ ഡിറ്റർമിനേഷൻ, അതാണ് എൻ്റെ കേപ്പബിലിറ്റി.
ഇവിടുത്തെ യൂത്തിന് സ്കിൽ ട്രെയിനിങ്ങിൽ, നൈപുണ്യ വികസനത്തിൽ കുറ്റമറ്റ ആ ഒരു വിഭാഗമാക്കുമെന്ന് അങ്ങ് പറയുന്നുണ്ട്.
അതെ,
എന്തൊക്കെയാണ് അങ്ങയുടെ ആ ഒരു വിഷൻ?
അല്ല, ഞാൻ അന്ന് ഒരു 4-5-6 ദിവസം മുമ്പേ ഒരു പ്രോഗ്രാം ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അത് പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിജിയുടെ ഒരു ഓൾ ഇന്ത്യ പ്രോഗ്രാമാണ്. അത് നമ്മുടെ കേരള നാട്ടിൽ 10 ലക്ഷം കുട്ടികളെ, 5 to 10 ലക്ഷം കുട്ടികളെ industry ready, future ready skills കൊടുക്കാൻ ഫ്രീ ഓഫ് കോസ്റ്റ്.
ഓക്കെ.
അതിൻ്റെ മീനിങ് എന്താണെന്ന് വെച്ചാൽ, കുട്ടികൾ കോളേജിലാണെങ്കിലോ കോളേജ് ഡ്രോപ്പ് ഔട്ട് ആയതോ സ്കൂളിലാണെങ്കിലോ സ്കൂൾ ഡ്രോപ്പ് ഔട്ട് ആയതോ അവർക്കെല്ലാം ഒരു തൊഴിൽ മേഖലയ്ക്ക് വേണ്ട ഒരു സ്കില്ലിന് പഠിക്കാനും ട്രെയിൻ ചെയ്യാനും ഞങ്ങളൊരു സെറ്റപ്പ് ഉണ്ടാക്കുന്നുണ്ട്. ആ പ്രോഗ്രാം ഫ്രീ ഓഫ് കോസ്റ്റ് ആയിരിക്കും. അവർക്ക് ഫ്രീ ഓഫ് കോസ്റ്റ് ഒരു ഇൻഡസ്ട്രി റെഡി സ്കില്ല് പഠിച്ചിട്ട് തൊഴിൽ കിട്ടാൻ അവർക്ക് ഒരു ബെറ്റർ ചാൻസ് ഉണ്ടാവും. അതൊന്ന്. മറ്റേത്, ഈ വരുന്ന കാലത്ത് ഈ ടെക്നോളജി ദുനിയാവിൽ വരുന്ന ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണോ, ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിങ് ആണോ, സെമി കണ്ടക്ടർ ആണോ, ഇലക്ട്രോണിക്സ് ഡിസൈൻ ആണോ, ഈ ഫ്യൂച്ചർ റെഡി സ്കിൽസ്, അതിന് ഞങ്ങൾ ഒരു ടേം കൊടുത്തത് ഫ്യൂച്ചർ സ്കിൽസ്. അതിന് ഞങ്ങൾ ചെയ്യാൻ ഒരു പ്രോഗ്രാമുണ്ട്. ഞാൻ പറഞ്ഞു വെച്ചത്, എൻ്റെ 5 കൊല്ലത്തിൽ ഞാൻ MP ആയി എലക്റ്റായി കഴിഞ്ഞ് 5 കൊല്ലം മിനിസ്റ്റർ റെപ്രസെൻറ്റിങ് തിരുവനന്തപുരം ആയ ഞാൻ ഇവിടെ ഒരു കുട്ടിക്കും സ്കില്ലില്ലാണ്ട് വിടില്ല.
Okay sir.
അത് സ്കൂളിൻ്റെ കുട്ടിയാണെങ്കിലോ കോളേജിൻ്റെ കുട്ടിയാണെങ്കിലോ അവർക്ക് സ്കില്ല് കിട്ടാനും ഇൻഡസ്ട്രി റെഡി സ്കിൽ കിട്ടാൻ ഞാൻ അവർക്കൊരു അവസരം ഉണ്ടാക്കി കൊടുക്കും എന്ന് എൻ്റെ ഒരു ഗ്യാരണ്ടിയാണ്, എൻ്റെ ഒരു കമ്മിറ്റ്മെൻറ്റാണ്. ഞാൻ പറഞ്ഞ മാതിരി ഞാൻ പറഞ്ഞതെല്ലാം ചെയ്യും.
ഇപ്പൊ കേരളത്തിലെ ഒരു യൂത്തിനെയാണ് അങ്ങ് ഫോക്കസ് ചെയ്യുന്നത്.
അതെ,
മറ്റ് സംസ്ഥാനങ്ങളിലെ യൂത്തിനെ അപേക്ഷിച്ച് കേരളത്തിലെ യുവജനതയിൽ അങ്ങ് കാണുന്ന ഒരു ക്വാളിറ്റി?
അല്ല, ക്വാളിറ്റി എല്ലാ യൂത്തിലും സെയിം ക്വാളിറ്റിയാണ്. ഒരു can do, അവർക്കൊരു ടാലൻ്റ് ഉണ്ട്, പൊട്ടൻഷ്യൽ ഉണ്ട്, ചെയ്യണം എന്നൊരു ഫീലിംഗ് ഉണ്ട്. ഇന്ന് കണ്ടല്ലേ കോളേജിൽ കുട്ടികൾ അങ്ങനെയാണ്. എല്ലായിടത്തും ഒരു ആസ്പിറേഷൻ ലെവൽ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിജിൻ്റെ കഴിഞ്ഞ 10 കൊല്ലം കഴിഞ്ഞിട്ട് ഞാനത് കാണുന്നത് Srinagar to Kanyakumari, from Surat to Kohima, എല്ലായിടത്തും ഞാൻ 85 കോളേജിൽ പോയിട്ടുണ്ട്. കുട്ടികളെല്ലാം ഞാൻ റെഗുലറായിട്ട് മീറ്റ് ചെയ്യുന്നുണ്ട്. അവർക്കെല്ലാം മുമ്പോട്ട് പോകണം, അവർക്കെല്ലാം ആസ്പിറേഷൻസ് ഫുൾഫിൽ ചെയ്യണം, അവർക്കെല്ലാം ഇന്നോവേറ്റ് ചെയ്യണം, ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ നല്ല നല്ല കമ്പനിയിൽ ജോലി കിട്ടണം. അതിനു വേണ്ടി അവർക്ക് പഠിക്കാൻ ഒരു ഓപ്പർച്യൂണിറ്റി വേണം, അവർക്ക് സ്കില്ല് കിട്ടാൻ ഒരു ഓപ്പർച്യൂണിറ്റി വേണം. അത് ചെയ്യുന്ന സ്റ്റേറ്റിലെല്ലാം നമുക്ക് കാണുന്നുണ്ട്, അതെല്ലാം സക്സസ്ഫുൾ ആയിട്ട് കുട്ടികൾ മുമ്പോട്ട് പോകുന്നുണ്ട്. കേരള നാട്ടിലൊരു പെക്യുലർ ഇഷ്യൂ ആണ്, എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല, ഇവിടുത്തെ രാഷ്ട്രീയം കുട്ടികളെയും വിടുന്നില്ല. 2024 ഈ ടൈമിൽ കുട്ടികൾ ഇന്ത്യയിലും വേറെ കുട്ടികളെല്ലാം സെമി കണ്ടക്ടറും ഇലക്ട്രോണിക്സും AIയും പിന്നെ ഓണ്ടർപ്രണർഷിപ്പും സ്റ്റാർട്ടപ്സ് പറയുമ്പോൾ ഇവിടുത്തെ കുട്ടികൾ സിദ്ധാർത്ഥ് മാതി കുട്ടികൾ യൂണിയൻ ആൾക്കാരെ പിടിച്ച് കൊല്ലുക, യൂത്ത് ഫെസ്റ്റിവലിൽ ഗുണ്ടായിസം കൊണ്ട് നിർത്തുക, അത് നമ്മൾ മാറ്റിയില്ലെങ്കിൽ ഇവിടുത്തെ കുട്ടികൾ കേരള വിട്ടിട്ട് പുറത്തു പോയി സക്സസ്ഫുൾ ആവും. ഞാൻ കർണാടകയിലെ ഒക്ടോബറിലൊരു സ്റ്റാർട്ടപ്പ് കോൺഫറൻസിൽ പോയപ്പോൾ ഞാൻ അവരുടെ കൂടെ ഡിന്നറെല്ലാം കഴിക്കുമ്പോൾ 170 180 കുട്ടികളുടെ കൂടെ ചെയ്യുമ്പോൾ അതിന് 40, ഓൾമോസ്റ്റ് 40 മലയാളീസായിരുന്നു.
ഓക്കെ,
അവർ അവിടെ സെറ്റിൽഡാണ്, അവിടെ സ്റ്റാർട്ടപ്പ് ചെയ്യുന്നു, അവിടെ സക്സസ്ഫുൾ ആവുന്നു.
അതെ.
അത് എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ തന്നെ നമ്മുടെ മലയാളി കുട്ടികൾ, ടാലന്റഡ് മലയാളി കുട്ടികൾ ഇവിടെ അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല?
അങ്ങേക്ക് ഈ ഒരു കാര്യം അങ്ങ് പറഞ്ഞു വന്നപ്പോൾ ശരിക്കും കേരളത്തിൽ തീവ്രവാദം, ആക്രമം, ഒരുപാട് ഒരുപാട് വിഷയങ്ങളാണ്. ഒരാളുടെ മേൽ 2 ലക്ഷം രൂപയിലധികം കടം, കേരളത്തെ രക്ഷിക്കാൻ സാധിക്കുമോ?
100% സാധിക്കുമുണ്ടോ എന്ന് ചോദിക്കാൻ പാടില്ല. നമുക്ക് സാധിക്കണം, ചെയ്യണം. ഇത് നമുക്ക് ഇപ്പോൾ അങ്ങനെ വിട്ടു കൊടുക്കാൻ പോലെ, ഇത് നമ്മുടെ നാടല്ലേ, ഇത് നമ്മുടെ തിരുവനന്തപുരമല്ല.
കളയാനുള്ള ഒരു ഇതല്ല.
നമ്മൾ അതിനൊരു മുമ്പോട്ട് കൊണ്ടുപോകണം, ഇവിടെ ഒരു ചേഞ്ച് വരുത്തണം. ഞാൻ പറഞ്ഞത് ഇനി നമുക്ക് ടൈമില്ല, ഈ പാഴാക്കാൻ ടൈമില്ല. നമുക്കത് പുരോഗതിയും വികസനത്തിൻ്റെ ഒരു രാഷ്ട്രീയമാണ് നമുക്ക് എല്ലാവർക്കും വേണ്ടത്. അത് ഒരു ബിലീവ് ചെയ്തിട്ട് നമുക്ക് വേണ്ടത് ചെയ്യണം. ഈ ഇന്ന് കടം വാങ്ങിച്ച് ശമ്പളം കൊടുക്കുന്ന ഒരു സ്റ്റേറ്റായി മാറി എന്ന് എനിക്ക് കാണുമ്പോൾ എനിക്ക് വിഷമമുണ്ട്.
വിഷമം തോന്നുന്നു.
ബട്ട് വിഷമം എൻ്റെ ദേഷ്യമല്ല, അതല്ല, ആ വിഷമം എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്നത് ഇവിടെ മാറ്റം കൊണ്ടുവരണം, നമുക്ക് ഇത് മാറ്റണം. നമ്മുടെ കുട്ടികളെ പുറത്താക്കി ഇവിടുന്ന് ചേസ് ചെയ്തിട്ട് ദുബായിലേക്ക് ചേസ് ചെയ്തിട്ടും കർണാടകയിൽ ചേസ് ചെയ്തിട്ടും തമിഴ്നാട് ചേസ് ചെയ്തിട്ടും അവിടെ അല്ല അവർക്ക് സക്സസ് ഉണ്ടാക്കേണ്ടത്. നമുക്ക് അവരെ ഇവിടെ സക്സസ്ഫുൾ ആക്കാൻ നമുക്കൊരു ഒരു ഒരു ശ്രമം നടത്തണം, ഒരു ഫ്രെയിം വർക്ക് ഉണ്ടാക്കണം.
ശ്രമം നടത്തണം.
അതിൻ്റെ ഒരു രാഷ്ട്രീയ ഡിസ്കോഴ്സ് ഉണ്ടാവണം. എന്നിട്ട് നമ്മളിപ്പോൾ കാണുന്നത് അതെല്ലാം നിർത്തണം. കുട്ടികൾ കോളേജിൽ പോകാൻ പഠിക്കാൻ പോവാണ്, അവിടെ ചാവാൻ പോവല്ല. കോളേജിൽ പോകാൻ നമ്മുടെ ഫ്യൂച്ചർ ഉണ്ടാക്കാനാണ്, ഫ്യൂച്ചർ ലൂസ് ചെയ്യാനല്ല പോകുന്നത്. അങ്ങനെ ഒരു പുതിയൊരു നെറേറ്റീവ് നമുക്ക് ഇവിടെ ക്രിയേറ്റ് ചെയ്യണം.
ആരാണിപ്പോ അങ്ങയുടെ യഥാർത്ഥ എതിരാളി? ശശി തരൂർ ആണോ പന്ന്യൻ രവീന്ദ്രനാണോ?
അല്ല, ഞാൻ പറയണ്ടേ, ഇത് ഈ election Pannian Raveendran versus Shashi Tharoor versus me അല്ല. ഈ എലക്ഷൻ ആരാണ് ഇന്ത്യൻ്റെ പ്രധാനമന്ത്രി ആവാൻ പോകുന്നത്? ആ ഇന്ത്യൻ പ്രധാനമന്ത്രിൻ്റെ ആരായിരിക്കും റെപ്രസെൻറ്റേറ്റീവ് തിരുവനന്തപുരത്ത്? ആരാണ് റെപ്രസെൻറ്റേറ്റീവ് തിരുവനന്തപുരത്ത് പ്രധാനമന്ത്രിയുടെ കൂടെ പണിയെടുത്ത് തിരുവനന്തപുരത്ത് മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള കപ്പാസിറ്റി ഉള്ളത്? അതാണ് ഈ എലക്ഷൻ.
അവരാണ് വേണ്ടത്. അങ്ങിപ്പോ ശശി തരൂർ പതിറ്റാണ്ടുകളെ MP ആയിരുന്ന മണ്ഡലത്തിലൂടെ പര്യടനം നടത്തുകയാണ്. അവിടെ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ട ആ ഒരു കുറവുകൾ, പോരായ്മകൾ എന്തൊക്കെയാണെന്ന് പറയാമോ?
അല്ല, നോക്കൂ, ഞാൻ അങ്ങനെ ഓരോന്ന് ലിസ്റ്റായിട്ട് പറയാൻ പോകുന്നില്ല. ബട്ട് ഞാനിപ്പോൾ 3 ദിവസം മുമ്പേ പുഴയൂർ എന്ന് പറഞ്ഞ ഒരു ഗ്രാമം, കോസ്റ്റൽ വില്ലേജിൽ പോയി. അതിൽ 5 കൊല്ലം 6 കൊല്ലമായിട്ട് അവർ പാവം അവിടെ സഫർ ചെയ്യുന്നു. അവരെ ലൈവ്ലിഹുഡ്സ് എല്ലാം ഭയങ്കര ഡിസ്റപ്റ്റായിട്ട് ഫിഷർമെന്നിൻ്റെ അവിടെ സീ ഇറോഷൻ്റെ ഒരു സാധനവും നമ്മുടെ സംസ്ഥാന സർക്കാർ ചെയ്തിട്ടില്ല. അവിടെ existing public representatives, member of parliament ആണെങ്കിൽ അദ്ദേഹവും ചെയ്തിട്ടില്ല. അവർ ഇന്നും സഫർ ചെയ്യുന്നു. അവർ ഇന്നും ഫ്യൂച്ചർ നോക്കുമ്പോൾ ഒരു ഡിസ്കോൺസുലേറ്റ് ഹോപ്പ്ലെസ് ഫ്യൂച്ചറാണ് അവർ കാണുന്നത്. ഞാൻ അന്ന് അവിടെ പോയി, എനിക്ക് ഫുൾ കോൺഫിഡൻസ് ഉണ്ട്. ഞാനിപ്പോൾ രാഷ്ട്രീയമല്ല പറഞ്ഞത്, ഞാൻ പറഞ്ഞത് ഇതെല്ലാം ഈ പ്രോബ്ലംസിനെല്ലാം പരിഹാരം ഉണ്ടാക്കി ഇംപ്ലിമെന്റ് ചെയ്യാൻ എനിക്ക് അതിൻ്റെ ഒരു കേപ്പബിലിറ്റി ഉണ്ട്.
അതെ, കേപ്പബിലിറ്റി ഉണ്ട്.
ഈ പ്രോബ്ലംസ് എല്ലാം നമ്മളിങ്ങനെ ഫെസ്റ്റർ ചെയ്യാൻ വിട്ടാൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത് വളരെ സങ്കടപൂർണ്ണ ഒരു സഫറിങ്ങും പോവർട്ടിയും ഒരു സൈക്കിളിൽ ആൾക്കാരെ ട്രാപ്പ് ചെയ്ത് വെക്കുകയാണ്. ഞാൻ ഓൺ the record പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഈ രണ്ട് അൺഫോർച്ചുനേറ്റ്ലി രണ്ട് പാർട്ടികളുടെ അവരുടെ രാഷ്ട്രീയമാണ് നമ്മുടെ നാടിൻ്റെ മലയാളീസും കേരളീൻ്റെ തിരുവനന്തപുരം മലയാളീസിനെ ട്രാപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
Okay sir.
ഒരു they are coat between ഒരു ഹോബ്സൺസ് ചോയ്സ് മാതിരി, ബാഡ് ആൻഡ് ബാഡർ. ആ ബാഡ് ആൻഡ് ബാഡറിൻ്റെ ചോയ്സ് വിട്ട് ഒരു ഗുഡ് ന്റെ ചോയ്സാണ് ഞാൻ ഓഫർ ചെയ്യുന്നത്.
Okay sir, Shashi Tharoor എന്ന് പറയുമ്പോൾ എല്ലാവർക്കും വളരെ പരിചിതമായ ഒരു മുഖം. പന്ന്യൻ രവീന്ദ്രൻ എന്ന് പറയുമ്പോൾ കുറച്ച് ടഫായിട്ടുള്ളൊരു മുഖം. രാജീവ് ചന്ദ്രശേഖർ എന്ന വ്യക്തിത്വത്തെ അങ്ങ് എങ്ങനെയാണ്
അല്ല, എൻ്റെ മുഖം നോക്കിയിട്ട് വോട്ട് ചെയ്യണ്ട. എൻ്റെ മുഖം നോക്കിയിട്ട് എൻ്റെ പെർഫോമൻസ്, ഞാൻ ചെയ്ത പണി, ഞാൻ ചെയ്യാൻ പോകുന്ന പണി, എൻ്റെ ആക്സസിബിലിറ്റി, എൻ്റെ കപ്പാസിറ്റി, എൻ്റെ പ്രധാനമന്ത്രീൻ്റെ കപ്പാസിറ്റി, എൻ്റെ പ്രധാനമന്ത്രി ചെയ്ത 10 കൊല്ലത്തെ, കഴിഞ്ഞ 10 കൊല്ലത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ട്രാക്ക് റെക്കോർഡ്, നമ്മൾ ഇന്ത്യനെ എവിടത്തെ ഇന്ത്യനെ എങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്, അതെല്ലാം നോക്കിയിട്ട് ചെയ്താൽ മതി.
നോക്കിയാൽ മതി.
എൻ്റെ മുഖം, ഞാൻ അങ്ങനെ ആരുടെ കോമ്പറ്റീഷനല്ല, ഞാൻ ഇൻ്റലക്ച്വൽ കോമ്പറ്റീഷനല്ല, ഞാൻ വിശ്വപൗരൻ്റെ കോമ്പറ്റീഷനിലല്ല, ബുക്ക് വായിക്കുന്ന കോമ്പറ്റീഷനിലല്ല, ഇംഗ്ലീഷ് വേർഡ് ഡിക്ഷണറീൻ്റെ കോമ്പറ്റീഷനിലുമല്ല. ഞാൻ കോമ്പറ്റീഷൻ ആണെങ്കിൽ തിരുവനന്തപുരത്ത് മുമ്പോട്ട് കൊണ്ടുപോകാൻ ആർക്കാണ് കേപ്പബിലിറ്റി, ആർക്കാണ് കപ്പാസിറ്റി, ആർക്കാ ഇല്ലാത്ത കപ്പാസിറ്റി, ആരാണ് ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ ചെയ്യാത്തത്, ആരാണ് ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ ചെയ്യാൻ പോകുന്നത്, ഇതാണ് ഈ ഇലക്ഷൻ്റെ ഇഷ്യൂ.
ഇത് ചെയ്യാൻ കഴിയുന്നതേ പറയൂ എന്ന് അദ്ദേഹം പറയുന്ന ആ വാക്ക് വളരെ ശക്തമാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ എന്തായാലും അദ്ദേഹത്തിന് എല്ലാ വിജയ ആശംസയും. ഞങ്ങൾക്കൊരു നല്ല ഒരു നേതാവിനെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നമസ്കാരം.
Thank you sir.
നമസ്കാരം.